ഞാൻ ഇവിടെ ലെഹങ്ക ഇട്ടത്.
ഇതിനൊക്കെ ഏകദേശം കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
എനിക്ക് ഒരു കളർ ഏ കാപ്പിപ്പൊടി അല്ല, ഈ ചേട്ടനാണോ കാപ്പിപ്പൊടി വേണ്ടത്?
കാപ്പിപ്പൊടി. ആദ്യമായിട്ട് കൺഗ്രാറ്റ്സ്, ചേട്ടന്റെ കല്യാണമൊക്കെ നല്ല രീതിയിൽ നടന്നു.
Thank you.
ആ, പിന്നെ ഈ പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാടായിരുന്നു.
അതെന്താ പാട്?
പാടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നു നിങ്ങളിൽ ഇപ്പൊ കുറച്ച് പേരൊക്കെ കല്യാണം കഴിച്ചവരായിരിക്കുമല്ലോ. അപ്പൊ കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരുന്നു. ചേട്ടന് അധികം ലീവ് ഇല്ലായിരുന്നു. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ വീടിന്റെ കയറി താമസമായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു തിരക്കും ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ്? നിങ്ങൾ തന്നെ?
ആ ഈ ഡ്രസ്സ് എൻ്റെ ഇന്നത്തെ ഈ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ആത്മാ ഡിസൈനർ ഹൗസ് ആണ്, തിരുവല്ലയിലെ. എൻ്റെ കല്യാണത്തിന്റെ ഫസ്റ്റ് സാരി, ആ ഒരു റെഡ് സാരി ചെയ്തതാണ്. അന്ന് നമ്മുടെ ആ ഒരു സാരി ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തതാണ്. ഇത് ഫുള്ളും ഹാൻഡ് വർക്ക് ചെയ്തൊരു പതിനഞ്ച് ദിവസം എടുത്ത് ഫുള്ള് ലെഹങ്ക സെറ്റ് ചെയ്തതാണ്. പിന്നെ ഈ ഒരു കളറ് ഞാൻ ചൂസ് ചെയ്യാനുള്ള കാര്യം ഞങ്ങൾ കുറേ നേരം ആലോചിച്ചു. അപ്പം നിങ്ങൾ റെഡും ഇനിയിപ്പോൾ ആരാണ്ട് തന്നെ ഒരാളെ കാണിച്ചു കാപ്പിപ്പൊടി കളർ എന്നൊക്കെ ആരാണ്ട് അടുത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കളറിന്റെ പേര് ഒരു റെസ്റ്റിക് അല്ലെങ്കിൽ ഒരു ബേൺഡ് ഓറഞ്ച് എന്നൊക്കെ പറയാം. ഇത് യൂഷ്വലി കുറച്ച് കോമൺ അല്ലാത്തൊരു കളർ ആയത് കാരണം ചൂസ് ചെയ്തൊരു കളറാണ്. ഇതിന്റെ ഡിസൈനർ ആലിയ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ജാൻവി മേക്കേഴ്സ് ഒക്കെ
അത് മേക്കപ്പ്.
എനിക്ക്.
ആ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ആലിയ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ജാൻവി ചേച്ചിയാണ്. ജാൻവി ചേച്ചി അല്ല, അലി ചേച്ചി.
പിന്നെ ആ, നാത്തൂനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നാത്തൂനോ? എനിക്കങ്ങനെ നാത്തൂന് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. Because ഞങ്ങൾ കുറെ നാളായിട്ട് അറിയാം. ഇപ്പൊ എന്റെ കല്യാണത്തിന് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർഷമായി ഏകദേശം ഈ ഒരു നമ്മൾ എന്താ ആലോചനകളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇപ്പോഴാണ് പക്ഷെ കല്യാണം നടന്നതെന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പുതിയൊരാളെന്നൊന്നും തോന്നുന്നില്ല. ലൈക്ക് നമ്മുടെ കൂടെ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരാൾ ജസ്റ്റ് വീട്ടിലോട്ട് വരുന്നു, അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ. ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു കുടുംബം അവൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്റെ ചേട്ടന്.
പിന്നെ ആ, അനിയത്തി എന്ന നിലയിലും ആ, ഒരു കല്യാണത്തിന്റെ കാര്യത്തിൽ സീനിയർ എന്ന നിലയിലും ചേട്ടന് എന്തെങ്കിലും ഉപദേശങ്ങളോ കാര്യങ്ങളോ കൊടുക്കും?
ഉപദേശം എന്ത് കല്യാണ ജീവിതത്തെ പറ്റിയോ?
അതെ അതെ.
കല്യാണ ജീവിതത്തെ പറ്റി ഇപ്പം ഉപദേശം എന്നൊക്കെ പറയാനായിട്ടൊന്നുമില്ല. ഓരോരുത്തരുടെ ലൈഫും ഡിഫറെന്റ് ആണ്. നിങ്ങൾ കല്യാണം കഴിച്ച ആരൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ചേട്ടാ കല്യാണം കഴിച്ചാണോ? ഏഹ് ബാച്ചിലർ ആണോ? കല്യാണം കഴിച്ച ഓരോരുത്തരുടെ ലൈഫും ഓരോ രീതിയിലാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം തമ്മിൽ തീർക്കാൻ നോക്കുക, അല്ലെങ്കിൽ എന്താ ചേട്ടാ അത്രയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഒത്തിരി മറ്റേ എന്താ പറയുന്നത്, അയ്യോ പാടായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് അതിനകത്ത് പോയി കഴിഞ്ഞാൽ പാടായിരിക്കും.
ആ എനിക്ക് ആക്ച്വലി കല്യാണം കഴിഞ്ഞാൽ തീർന്നു എനിക്ക് അങ്ങനെയൊന്നും പറയുന്നതിനോട് വലിയ താല്പര്യമില്ല. Because അങ്ങനെ പറയുമ്പം അതൊരു ഒരു റോങ്
അതെ, റോങ് മെസ്സേജ് മാത്രമല്ല, നമ്മൾ ഒരുപാട് അങ്ങനെ ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ചിന്തിക്കും.
ചിന്തിക്കും.
അങ്ങനെ അങ്ങനെ
നല്ല രീതിയിൽ പോകുന്നു ചിന്തിക്കണം, നമ്മൾ നല്ല രീതിയിൽ പോകും.
ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ്സിനൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എടുക്കാറില്ലേ?
ആ
ആ, ഇപ്പം മീനുവിൻ്റെയും ചേട്ടൻ്റെയൊക്കെ ലൈഫിൽ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടായി, അത് സോഷ്യൽ മീഡിയ കൂടെ പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു.
ഉം.
ഓക്കെ, അപ്പം അതങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ്?
അത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമല്ല, അത് അത് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലരും എല്ലാവരും എന്താ നമ്മുടെ ജീവിതത്തിൽ കഴിയുന്ന ഹാപ്പി മൊമെന്റ്സ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്.
അല്ല, അത് മാത്രമല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ കാര്യമാണ്
അത് അങ്ങനെ ആരും പറയാത്തത് കൊണ്ട് ആരും അറിയാത്തതാണ്. അതിനൊരു സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ട്. അപ്പൊ ആൾക്കാർ പറയുമ്പോ ആദ്യത്തെ പോയി അത്ര അത് വളരെ കോമൺ ആയിട്ട് റെഗുലർലി സംഭവിക്കുന്ന ഒരു ഒരു നൂറിലൊരു പത്തിരുപത്തഞ്ച് പേർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നോർമലൈസ് ചെയ്യാന്നുള്ള ഉള്ളതല്ല റൈറ്റ് വേർഡ്. അത് അതും കൂടെ നമുക്ക് നമുക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ആ തോന്നി, അത്രേ ഉള്ളൂ.
അല്ലെ, പഴയ ആൾക്കാരൊക്കെ പറയാറില്ലേ അടങ്ങിയിരിക്കണം അങ്ങനെയൊക്കെ, പക്ഷെ അല്ലെ?
അല്ല, അത് ബേസിക്കലി നമ്മളൊരു ഡോക്ടറിന്റെ അഡ്വൈസ് സ്വീകരിച്ചാണല്ലോ അതിന് മുന്നോട്ട് പോയത്. അപ്പം ആ ഡോക്ടർ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്തു. ആ, അതിനകത്ത്
അടങ്ങിയിരിക്കേണ്ടതൊക്കെ അടങ്ങിയിരുന്നിട്ടുമുണ്ട്. ഇതൊന്നുമല്ല, നമ്മൾ ഈ അടങ്ങിയിരിക്കുന്നതിനൊക്കെ പറയുന്നതിന് ഒത്തിരി ക്രോമസോംസ് ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ ഇതിനകത്ത് ചെല്ലുമ്പോഴാണ് ഈ ഒരു ഇതിനകത്ത് ഇത്രയധികം കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ അറിയുന്നത്.
അതെ,
അപ്പം ഒരു ഒരു എന്താ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്രോമസോം നമ്പർ ഒന്നും അല്ലെങ്കിൽ അത് വളരത്തില്ല. അങ്ങനെ കുറേയധികം ഇതിനകത്ത് ഒത്തിരി തലങ്ങളുണ്ട്, ഒത്തിരി തലങ്ങളുണ്ട്.
ഒത്തിരി കാരണങ്ങളുണ്ട്.
ഈ ചുമ്മാ അടങ്ങിയിരുന്നാൽ മാത്രം അത് മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ ഇന്റേണലി നടക്കുന്ന കുറേയധികം സയന്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. അപ്പം അത് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പം അത്രേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും ആ, എല്ലാം മംഗളമായിട്ട് നടന്നു.
Yes,
ഇനി ജീവിതത്തിൽ നല്ല നല്ല ആ, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരട്ടെ, ഭാവിയിലും ആ, നല്ല
thank you,
Thank you, thank you, thank you.
വിശേഷങ്ങളൊക്കെ വരട്ടെ.
thank you, thank you so much. ഞാൻ ഫുള്ളി ഹാൻഡ് വർക്ക് ചെയ്തതായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്രാവശ്യം എല്ലാവരും വിചാരിക്കും എന്റെ ചേട്ടൻ്റെ കല്യാണം ആകുമ്പോൾ ഞാൻ സാരി ഉടുക്കുമെന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഒക്കെ തെറ്റിച്ച് ഞാൻ ഇവിടെ ലെഹങ്ക ഇട്ടു.
ഇതിനൊക്കെ ഏകദേശം കോസ്റ്റ് എത്ര വരുന്നത്?
എനിക്കൊരു ഐഡിയ ഇല്ല, നമുക്കല്ലാതെ കിട്ടുന്ന കൊളാബ്
എല്ലാവരും പറയുന്നത് കൊള്ളാം, ഗിഫ്റ്റ് പോലെ വന്നായിരിക്കും.
അതെ അതെ
കിട്ടുന്നതാണ്, അത് ഗിഫ്റ്റ് പോലാണ്. അപ്പൊ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി പോയി ട്രയൽ ചെയ്ത് എടുത്തോണ്ട് വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അനീഷേട്ടന് ഒത്തിരി പ്രാവശ്യം പറഞ്ഞു നല്ലതാണ് അല്ലേ?
അതെ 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 അത് ഭയങ്കര ഡിഫറെന്റ് ആണ് എന്ന് എനിക്ക് തോന്നി.
നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അടിപൊളിയായിട്ട് കളറാണ് ഒരു ഡിഫറെന്റ്.
ആ അപ്പൊ ഞാനൊന്ന് വെറൈറ്റി ഒരു കളർ.
കാപ്പിപ്പൊടി.
ഏ കാപ്പിപ്പൊടി അല്ല, ഈ ചേട്ടനാണോ കാപ്പിപ്പൊടി കേട്ടെ? കാപ്പിപ്പൊടി അല്ല, ഇതിനെനിക്ക് തോന്നുന്നു റസ്റ്റിക് ഓറഞ്ച് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. റസ്റ്റിക് ഓറഞ്ച് എന്നോ ബേൺഡ് ഓറഞ്ച് എന്നോ അങ്ങനെ എന്തോ പറയുന്നത്. കറക്റ്റ് കളർ എനിക്കും അറിയത്തില്ല, പേരറിയത്തില്ല. ഇപ്പൊ റെഡ് അല്ല, ബ്ലൂ അല്ല, ഗ്രീൻ അല്ല, ഇതൊക്കെ നോക്കിയപ്പോ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കളേഴ്സ് ആണ്. അതുകൊണ്ടൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ എടുത്തു. താഴെ എടുത്തു. അപ്പൊ ഞാൻ പോയി രണ്ട് ഫോട്ടോ കൂടെ എടുക്കട്ടെ.
ഓക്കെ.
Okay
ഞങ്ങളുടെ രണ്ടരുടെ photo എടുത്തില്ല ഇതുവരെ.
Okay, thank
Okay.
okay okay, thank you.
you.